ഖുർആനിന്റെ വളരെ മനോഹരമാണ് റഹ്മതിൻ മിനല്ലാഹി അല്ലാഹു നൽകിയ മഹത്തായ ഒരു കരുണ കൊണ്ടാണ് കാരുണ്യം കൊണ്ടാണ് അങ്ങേക്ക് മനസ്സിനാഹു അലിവ് നൽകിയത് അപ്പം തങ്ങളെയൊക്കെ എത്രയോ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ആളുകൾ അന്ന് ഫേസ്ബുക്കിനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അന്നത്തെ നാവ് കൊണ്ട് തന്നെ കിട്ടാവുന്നതിൽ ലഭിക്കാവുന്നതിൽ വച്ച് ഏറ്റവും വലിയ ടോർച്ചർ ഹബിബായുധങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് സല്ലു പക്ഷേ തങ്ങളുടെ പ്രതികരണം അതിന് മൗനമായിരുന്നു അള്ളാഹു പ്രതികരിച്ചിട്ടുണ്ട് അള്ളാഹു പ്രതികരിച്ചതാണ് അബൂലഹബ് തങ്ങളോട് ഒരു മോശവാക്ക് പറഞ്ഞപ്പോ അതിന് മറുപടി കൊടുത്തില്ല മറുപടി കൊടുത്തു നിങ്ങൾക്ക് നാശം ഇതിനാണോ ഞങ്ങളെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചപ്പോഴേ അതിന് തങ്ങൾ മറുപടി കൊടുത്തിട്ടില്ല അള്ളാ മറുപടി കൊടുത്തു അബൂജഹലിനാണ് നാശം അവൻ നശിച്ചിരിക്കുന്നു അവന്റെ മക്കളും സമ്പത്തൊന്നും നാളെ അവൻ ഉപകാരപ്പെടില്ല എന്റെ റസൂലിനെ നാശം എന്ന് പറഞ്ഞവനാണ് നാശം അള്ളാഹു മറുപടി പറയാം തങ്ങൾ മൗനമാണ് പാലിച്ചത് സൊല്ലാ ഹബീബിന്റെ സുന്നത്ത് പറയുമ്പോൾ നമ്മൾ നമ്മളത് ശരിക്കും മനസ്സിലാക്കണം റബീ ല വരാൻ പോകണം റസൂർ വസ്ലമ തങ്ങളുടെ നിലപാടുകളെ സംബന്ധിച്ച് ചർച്ച വേണം നമ്മളൊക്കെ നിലപാടുകളിൽ പതരി പോകുന്നൊരു സമയാണിത് നിലപാടെന്തെടുക്കേണ്ടതെന്നറിയില്ല എന്താ പറയേണ്ടത് എന്നറിയുന്നില്ല പുണ്യനബിയാണ് നമ്മുടെ ചര്യ സല്ലു വസ്സലു ും പരുഷ സ്വഭാവക്കാരനും ഹൃദയം കഠിനമായവരും ആയിരുന്നുവെങ്കിൽ അങ്ങയുടെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നു അവരാരും അങ്ങയുടെ കൂടെ നിൽക്കില്ലായിരുന്നു ഇരുപത്തിമൂന്ന് കൊല്ലം തങ്ങൾ ചെയ്തിന്റെ ആദ്യത്തെ മെമ്പർ ഹദീജറു ഹബീബിന്റെ ഭാര്യയാണ് അല്ലെ പിന്നെ അലിയാരതങ്ങൾ എന്നിവര് ഇവരൊക്കെ ആദ്യകാല മുസ്ലിമീങ്ങളാണ് നാലോ അഞ്ചോ ആളുകൾ വെച്ച് തുടങ്ങി ഇരുപത്തിമൂന്ന് കൊല്ലം